അതോ ഷാബാസ് ഇനി എന്തേലോ പറയട ഫുള്ള് അലമ്പായി കേട്ട് എന്റെ നീ എന്റേതാ ചൊറയി വായിക്കൊണ്ടാ ഇനി ഇങ്ങനെ ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ഈ വായിക്കൊണ്ടാവോ എന്തായാലും എന്താ പ്രശ്നം ഉണ്ടോ അതോ ഷഹബാസേ എന്തേലും പെട്ട പെട്ടോ ഞാൻ ഞാനെന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ ഞമ്മള് ഞങ്ങള് ചൊറത്ത് നിൽക്കില്ല പിന്നെയും പിന്നെയും ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്കു നിന്നില്ലല്ലോ ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ ഇല്ലല്ലോ ഈ മോളുടെ അച്ഛൻ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത് ഏഹ് പിന്നെ എന്നോട് ഞങ്ങളീ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ് പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത പ്രശ്നം ഞങ്ങളാരും മനസ്സിൽ പോലും വിചാരിച്ചില്ല ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ് ഇപ്പം നിങ്ങളെ എഞ്ചേക്കാർ എഞ്ചേള ഏതോ ചെക്ക പോലെ ഞങ്ങളെ വിളിച്ചു വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആ തെറ്റിയാണ് ഏ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയാണ് എന്നോട് മാത്രമായിട്ട് പെരുമ്പൽ ഞാൻ എന്റേതാ പിന്നെ ചെയ്യ എൻ്റെ ഇനി പറഞ്ഞുണ്ടോ പിന്നെ കൂട്ടത്തല്ലായി ഇന്നെ കണ്ടല്ലോക്കാ എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ എൻ്റെ പൊരുത്തപ്പെട്ടു